പണം പിടിക്കപ്പെട്ട ആളുകളുടെ എണ്ണം സംബന്ധിച്ചാണെന്ന് തോന്നുന്നു ചില ആശയക്കുഴപ്പം വന്നിരിക്കുന്നു. റീജിയണൽ മാനേജർ സംസാരിക്കാൻ നേരത്തെ വന്നിരുന്നു. അവരോട് പ്രതിഷേധക്കാർ അവരുടെ പ്രതിഷേധം അറിയിച്ചു.
പല ആളുകൾ
മൂന്നും ഒന്നുമല്ല, അതിൽ കൂടുതലുണ്ട് എന്നാണ് അവർ പറഞ്ഞതാ പറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പോഴും പുറത്ത് നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോയിട്ട് അത് ഇവർ തിരിച്ചിട്ടിട്ടില്ല. അപ്പൊ ഈ ഈ കേരളത്തിലെ മുഴുവൻ യുവജന സംഘടനകളെയും വെല്ലുവിളിക്കുന്ന സമീപനമാണ് ഈ KeralaGrameenBank നടത്തുന്നത്. ഇതൊരു യൂത്ത് കോൺഗ്രസിന്റെ പ്രശ്നമല്ല സർ. അല്ല, ഞാനിത് അക്കൗണ്ട് നമ്പർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ ഇവിടെ എല്ലാവരുടെയും അക്കൗണ്ട് നമ്പർ ശേഖരിച്ചു വരണമെന്നാണോ ബാങ്ക് ആവശ്യപ്പെടുന്നത്? ഈ ബാങ്കിൽ ഒരു ഡാറ്റ ഇല്ലേ? ഈ ബാങ്കിൽ ആ ബ്രാഞ്ചിൽ നിന്നും എത്ര ആളുകൾക്ക് ലോൺ കൊടുത്തിട്ടുണ്ട്, എത്ര ആളുകളുടെ ലോൺ ഇനത്തിലേക്ക് ഇത് വരവ് വെച്ചിട്ടുണ്ട് എന്നുള്ള കണക്ക് ഇവരുടെ വേണ്ടേ? ഇവർക്ക് ഡാറ്റ വേണ്ടേ? ഞങ്ങളിവിടെ പിന്നെ ആളുകളാണോ, ഞങ്ങളാണോ ഇവിടെ ഓരോ ആളുകളുടെയും അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസ് കൊടുത്ത് വരേണ്ടത്? എല്ലാ രീതിയിലും കബളിപ്പിക്കപ്പെടാം. ഇതിൽ സർക്കാരിന് കൃത്യമായിട്ടുള്ള വീഴ്ച പറ്റിയിട്ടുണ്ട്. സർക്കാരിന്റെ വീഴ്ചയാണ് ഞങ്ങളിവിടെ ഉയർത്തിക്കാട്ടുന്നത്. സർക്കാർ എന്താണ് പറഞ്ഞിട്ടുള്ളത്? പാവപ്പെട്ട പ്രളയം സംഭവിച്ചിട്ടുള്ള ആളുകളെ ഏത് രീതിയിലും സംരക്ഷിക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ സർക്കാർ ഇവിടെ പൂർണ്ണ പരാജയമായിരിക്കുകയാണ്. ഞങ്ങളൊക്കെ രക്ഷാപ്രവർത്തനത്തിന് കഴിഞ്ഞ ഇരുപത് ദിവസമായിട്ട് നിൽക്കുകയാണ്. ഞങ്ങൾ ഇന്ന് ഈ ബാങ്കിൽ ഇവിടെ സമരമായിട്ട് വരേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് സർക്കാരല്ലേ? സർക്കാരിന്റെ പിഴവാണിത്. സർക്കാരും എസ് എൽ ബി സിയും ഞങ്ങളോട് വാക്ക് പറഞ്ഞതാണ്, കേരളത്തിലെ ജനങ്ങളോട് വാക്ക് പറഞ്ഞതാണ്, ഒരു രീതിയിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പൊ ഇത് ആര്? എട്ടാം തീയതി ഇവിടെ ജില്ലാ ഭരണകൂടം വിളിച്ചു ചേർത്ത ആർ ബി ഐ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകളുടെ യോഗം നടന്നല്ലോ. അതിൽ പറഞ്ഞല്ലോ കൃത്യമായിട്ട് ഈ രീതിയിലുള്ള ഇ എം ഐ. ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് അല്ലേ, ബജാജിന്റെ ലോണ് ആദ്യ ഇനത്തിൽ ബജാജുകാർ ലോൺ പിടിച്ചപ്പോ യൂത്ത് കോൺഗ്രസ് അന്ന് സമരം നടത്തിയതല്ലേ? രണ്ടാമത്തെ ദിവസം തന്നെ സമരം നടത്തിയതല്ലേ? ആ രീതിയിൽ ഞങ്ങൾ അന്നേ സർക്കാരിന്റെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ച വിഷയമാണിത്. സർക്കാരിന്റെ വലിയ വീഴ്ച ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അത് നമ്മൾ കേരള സമൂഹത്തിനോട് ആവശ്യപ്പെടാനുള്ളത്, കൃത്യമായി ഞങ്ങൾ ആവശ്യപ്പെട്ട, യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടത് എന്നുള്ളത്, ഇതൊരു പാരൽ കോളേജ് അല്ല, ഇത് നാഷണലൈസ്ഡ് ബാങ്കാണ്. ഈ നാഷണലൈസ്ഡ് ബാങ്കിന് കൃത്യമായിട്ട് അതിന്റെ ഡാറ്റാസ് ഉണ്ട്. ഇത് ഇന്നലെ അയച്ച ഡാറ്റാസ് ഇവരെ കയ്യിലുണ്ട്. ഇവർ ഞങ്ങൾക്ക് കണ്ണിൽ പൊടിയേറുന്ന സമീപനമായി മൂന്നാളുകൾ ഡാറ്റാസ് വിട്ടിരിക്കുന്നത്. ഞങ്ങൾ ക്യാമ്പിലുള്ള പ്രിയപ്പെട്ട കൂടപ്പറപ്പുകളെ വിളിക്കുന്ന ആളുകൾക്കൊക്കെ ഈ ലോ ഈ ഇ എം ഐ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇത് യുവജനങ്ങളാണ്. ഈ സേനയെ ബന്ധപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് സേനയെ പിൻവലിച്ചിരിക്കുന്നു. ദുരന്തമുഖത്ത് ഇന്ന് അവിടെ ആരുമില്ല.